ഞാനീ നിൽക്കുന്ന സ്ഥലം മനസ്സിലായോ? ഇത് വന്നിട്ട് നമ്മുടെ ശ്രീകാര്യത്ത് നിന്ന് പോത്തൻകോട് പോകുന്ന വഴിയാണ്. ശ്രീകാര്യത്ത് നിന്ന് പോത്തൻകോട് പോകുന്ന മെയിൻ റോഡാണ്. പൗഡിക്കോണം ജംഗ്ഷൻ കഴിഞ്ഞ് ഏകദേശം ഒരു ഒരു കിലോമീറ്റർ വരുമ്പോൾ നമ്മുടെ പുതിയ കുന്ന് പള്ളിയൊക്കെ വരും. ആ പള്ളിയെ കഴിഞ്ഞ് കുറച്ചൊന്ന് മുന്നിലേക്ക് വരുമ്പോൾ ദാ ഇടത്തോട്ട് കാണുന്ന ഈ വഴി, ദാ ഈ റോഡ് വഴി ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ ഉള്ളിലേക്ക് പോകുമ്പോൾ നമുക്കൊരു വീട് വിൽപ്പനയ്ക്കുണ്ട്. നാല് പോയിൻറ്റ് ഒന്ന് സെൻറ്റിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീടിൻ്റെ നിർമ്മിതി വരുന്നത്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പം തന്നെ ചോദിക്കും, നീ ബ്രോക്കറല്ലേ? ചെറു നിറയെ വീഡിയോൻ്റെ അടിയിൽ വരുന്ന കമൻറ്റാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നതിന് അഡ്വർടൈസിങ് ചാർജസ് മാത്രമേ വാങ്ങുന്നുള്ളൂ. അതൊരു ബ്രോക്കറേജ് ആയിട്ടൊന്നും കണക്കാക്കാൻ പറ്റില്ല, വളരെ ചെറിയൊരു എമൗണ്ടാണ്. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ ബാക്കി വിഷ്വൽസ് കാണാം. വീഡിയോ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷം നിങ്ങൾക്ക് ഇതിൻ്റെ ഓണറായിട്ട് തന്നെ സംസാരിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. നമുക്കതുപോലെ ഈ വീടിൻ്റെ പണി പൂർണ്ണമായിട്ടും ഫിനിഷ് ആയിട്ടില്ല കേട്ടോ. ചെറിയ ഇനിയും കുറച്ച് ചെറിയ ചെറിയ പെൻഡിങ് വർക്കുകളുണ്ട്. എന്തായാലും വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ടും കാണാം, നിങ്ങൾക്ക് അതിൻ്റെ ബാക്കി കാര്യങ്ങൾ മനസ്സിലാവും. നമുക്കിപ്പോൾ ദാ ഈ ഒരു കണ്ടീഷനിലാണ് ഇപ്പോൾ വീടുള്ളത് കേട്ടോ. ടോട്ടലായിട്ട് നാല് പോയിൻറ്റ് ഒന്ന് സെൻറ്റിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിലാണ് വീടിൻ്റെ നിർമ്മിതി വരുന്നത്. ദേ മുൻവശത്ത് നോക്കിയേ, നല്ല വിശാലമായിട്ടുള്ളൊരു മുറ്റം, നല്ല വലിയ ഗേറ്റാണ് കേട്ടോ. ഇതുപോലെ മടക്ക് ഗേറ്റാണ് കൊടുത്തിട്ടുള്ളത്. ദേ ഈ സൈഡിൽ റോളർ ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് രണ്ട് വണ്ടിയൊക്കെ സുഖമായിട്ട് നമ്മുടെ കോമ്പൗണ്ടിൽ കയറ്റി പാർക്ക് ചെയ്യാം. കണ്ടോ, ദാ ഇവിടെ ഒരു വണ്ടി പാർക്ക് ചെയ്യാം, ദാ ഇവിടെയും വണ്ടി പാർക്ക് ചെയ്യാം. ശരിക്കും നമുക്ക് ദാ ഇനി ഇതിൻ്റെ കുറേ അധികം വർക്കുകൾ പെൻഡിങ് ആണ്. അതായത് ഡോറൊക്കെ എടുത്ത് തൂക്കണം, അതുപോലെ ജനലിൻ്റെ പാളികൾ തൂക്കണം, സെക്കൻഡ് കോട്ട് പെയിൻറ്റിങ് അടിക്കാനുണ്ട്. പിന്നെ നമുക്ക് ചെറിയ രീതിയിലുള്ള ഇലക്ട്രിക്കൽ വർക്ക്, കിച്ചണിൻ്റെ വർക്ക്, ഇങ്ങനെയൊക്കെയുള്ളതാണ് പെൻഡിങ്. നമുക്ക് ഏകദേശം ഒരു രണ്ടാഴ്ചക്കകത്ത് ഇതിൻ്റെ ഫുൾ വർക്കും തീർത്ത് നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നുണ്ടാവും. നമുക്ക് നല്ലൊരു വിലയ്ക്ക് ഈ വീട് സ്വന്തമാക്കാം. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിൽ ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നും നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമില്ല. ഇത് ഇവിടെ കൂടെയാണ് നമ്മുടെ വാതിൽ എൻട്രി വരുന്നത്. ഇതിൻ്റെ കട്ടളയും വാതിലും വരുന്നത് പ്ലാവിൻ തടിയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് മുൻവശത്തുള്ള ജനലിലെ വർക്കുകളെല്ലാം പ്ലാവിൻ തടിയും ഉള്ളിലേക്കൊക്കെ വരുമ്പോൾ ആഞ്ഞിലിയും മഹാഗണിയിലുമാണ് വർക്ക് വരുന്നത്. ദേ ഈ ഒരു പോർച്ച് നോക്കി, നല്ല രസമല്ലേ? നല്ല അടിപൊളിയായിട്ട് എൻഗ്രേവ് ചെയ്ത് അതിനകത്ത് ലൈറ്റ് ചെയ്തിട്ടുണ്ട്, പ്രൊഫൈൽ ലൈറ്റിങ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെയൊക്കെ ആ ഒരു സെക്കൻഡ് കോട്ട് പെയിൻറ്റിങ് കൂടെ വരുമ്പോഴാണ് ഈ വീടിൻ്റെ ഒരു ഭംഗി നമുക്ക് നല്ലപോലെ എടുത്തറിയാൻ പറ്റുക. അകത്തേക്ക് വരുമ്പോൾ നല്ല നാച്ചുറൽ ആയിട്ടുള്ള വെട്ടം അകത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീടെടുക്കുന്ന സമയത്ത് ഇതിലും കുറച്ചുകൂടെ മുമ്പിലത്തെ ഒരു ഘട്ടത്തിലാണ് ഞാൻ വീടെടുത്തത്. നമുക്ക് അതിനകത്ത് കയറി വരുമ്പോൾ ഒരു ഭയങ്കര ഒരു പ്ലസൻ്റ് ആയിട്ടുള്ള ഒരു ഫീല് തോന്നത്തില്ലേ, ആ ഒരു ഫീല് ഈ വീട്ടിൽ കയറി വന്നപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. കാരണം ഇതിൻ്റെ ആ ടൈലിൻ്റെ കളറ്, അതുപോലെ തന്നെ പെയിൻറ്റിങ് വന്നിട്ട് ഒരു ലൈറ്റ് ഷെയ്ഡാണ്. പിന്നെ അകത്തുള്ള ഇതാ ഈ ഒരു ആംബിയൻസ് ലൈറ്റിങ്, ഇതിനകത്തെല്ലാം ദാ ഇതുപോലെ സീലിംഗ് വർക്കൊക്കെ ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. നല്ലൊരു വലിയൊരു ലിവിങ് സ്പേസ് ആണ് കേട്ടോ. ലിവിങ് സ്പേസ് കുറച്ച് നല്ല വലിപ്പമുണ്ട്. അതിൽ നിന്നും എക്സ്റ്റൻഷനായിട്ട് നമ്മുടെ ഡൈനിങ് ഏരിയ ദാ ഇവിടെ വരും. ഇത് നമ്മളെ വീടിനെക്കാട്ടും കുറേ കൂടെ വലിയൊരു ലിവിങ് സ്പേസും ഡൈനിങ് ഏരിയ ആണ് കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ദാ ഇവിടെ നോക്കിയാൽ നല്ല ഓടി കിടന്ന് കളിക്കാനുള്ള സ്ഥലമുണ്ട്.
കിച്ചൻ്റെ വർക്ക് നമുക്ക് പെൻഡിങ് ആണ്. അത് നിങ്ങൾക്ക് വർക്ക് ഫിനിഷ് ചെയ്ത് തരുന്നുണ്ടാവും. ഫുൾ വർക്കും ഫിനിഷ് ചെയ്ത് നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നുണ്ടാവും. നമുക്കിവിടെ ഒരു ഓപ്പൺ കിച്ചണാണ് വരുന്നത് കേട്ടോ. ദാ ഇവിടെ ഇങ്ങനെ ഒരു സീറ്റിംഗ് പോലെയൊക്കെ ചെയ്ത് ഇവിടെ ഒരു ഓപ്പൺ കിച്ചൺ വരും. ബാക്കി അതിൻ്റെ കബോർഡ് വർക്കുകളെല്ലാം ഈ ഒരു ഏരിയയിൽ ചെയ്തു തരുന്നുണ്ടാവും. ഈ കിച്ചൻ്റെ വർക്കിൻ്റെ ഒരു റെഫറൻസ് ഇമേജ് ഞാൻ ആഡ് ചെയ്തേക്കാം. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഞാൻ ഈ ഇടയ്ക്ക് വാങ്ങിയ വീടിൻ്റെ സെയിം ആ ഒരു വർക്കായിരിക്കും ദാ ഇവിടെ വരുന്നത് കേട്ടോ. ആ ഒരു സെയിം വർക്ക് തന്നെയായിരിക്കും ഇവിടെ വരുന്നത്. ദാ ഇതാണ് നമ്മുടെ ബാക്ക് യാർഡ് കേട്ടോ. നമുക്ക് അത്യാവശ്യം സ്ഥലമുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് കാര്യങ്ങളൊക്കെ ചെയ്യാം. വേണമെന്നുണ്ടെങ്കിൽ ഒരു ഷീറ്റൊക്കെ ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് മഴയൊന്നും നനയാണ്ട് ഇവിടെ നിന്ന് തന്നെ മീൻ കഴുകുന്ന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സുഖമായിട്ട് ചെയ്യാൻ പറ്റും. നമുക്ക് വീടിൻ്റെ ചുറ്റുമായാലും നമുക്ക് അത്യാവശ്യം നടക്കാനുള്ള സ്ഥലമുണ്ട് കേട്ടോ. നോർമലി നാല് സെൻറ്റ് സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ചുറ്റും ഭയങ്കരമായിട്ട് കൺജസ്റ്റഡ് ആയിട്ട് ഫീൽ ചെയ്യും. ഇവിടെ നമുക്ക് ആ ഒരു പ്രശ്നമില്ല. അതായത് എല്ലായിടത്തും നമുക്ക് അത്യാവശ്യം കറക്റ്റായിട്ടുള്ള ആ ഒരു സ്പേസ് വിട്ടിട്ടുണ്ട്. ചുറ്റുവട്ടത്തെല്ലാം അങ്ങനെ തന്നെയാണേ. അപ്പം നമുക്ക് താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമും മേളത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. താഴത്തെ നിലയിലുള്ള ബെഡ്റൂമാണ്. നമുക്ക് അത്യാവശ്യം നല്ല വലിപ്പമുള്ള റൂമാണ്. നമുക്ക് കബോർഡ് വേണമെങ്കിൽ ഇത് ആ ഒരു കോർണറിൽ ചെയ്യാൻ പറ്റും. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇതിനകത്തുള്ള ഫിറ്റിങ്സ് എല്ലാം സെറ സെറയുടെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. വാഷിംഗ് വാഷ് ബേസിനായാലും അതുപോലെ തന്നെ ക്ലോസറ്റും എല്ലാം സെറയുടെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്ക് മുൻവശത്തെ വാതിൽ ഇതാ ഈ ഒരു വാതിലാണ് വരുന്നത് കേട്ടോ. ഇതിപ്പോൾ എടുത്ത് തൂക്കാനുള്ളതാണ്. ഇതെല്ലാം പ്ലാവിൻ്റെ അടിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇതേ സെയിം ഡിസൈനിൽ തന്നെയാണ് നമ്മുടെ ബാൽക്കണിയിലേക്കുള്ള ഡോർ വരുന്നത്. അതിൻ്റെ ഡിസൈനാണ് ഇതേ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലായിടും നമുക്ക് തൂക്കി തരുന്നുണ്ടാവും. അതുപോലെ നമ്മുടെ റൂമുകളിലേക്കുള്ള വാതിലുകളാണ് ഇതാ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതെല്ലാം ആഞ്ഞിലിയിലും അതുപോലെ മഹാണിയിലുമാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്ക് നല്ലൊരു ആംബിയൻസ് ആണ് കേട്ടോ. എല്ലായിടത്തും ലൈറ്റിംഗ് വർക്കുകളെല്ലാം നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. ദാ ഇവിടെ എല്ലാം വന്നിട്ട് ലൈറ്റിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. നമുക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും കണ്ടോ. ഫുള്ളായിട്ട് നമുക്ക് സീലിംഗിൽ ഇതുപോലുള്ള ആംബിയൻസ് ലൈറ്റിംഗ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള വിഷ്വൽ കാണാം. എന്താ ഇവിടുത്തെ റെയിലിംഗ് നോക്കി, ഇത് വന്നിട്ട് മഹാണിയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് ബാക്കി ജി ഐ പൈപ്പിൽ വർക്ക് ചെയ്തിട്ട് ദാ ഇതുപോലെ മഹാണി. ദേ ഈ റെയിലിങ്ങിനിടയിലുള്ള ഇതിൻ്റെ ഗ്യാപ്പ് നോക്കി നല്ല ഞെരുക്കിയാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ കൊച്ചു പിള്ളേരൊക്കെ അല്ലെങ്കിൽ ഇതിൻ്റെ മേളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് അല്ലെങ്കിൽ ഒരു ടെൻഷൻ വരും, ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ താഴെ പോകുമെന്ന്. കണ്ടോ, ഇത് ആ ഒരു ഗ്യാപ്പ് നമുക്ക് നല്ല ഇറുകി നല്ല ഞെരുക്കി തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. മേളിലേക്ക് കയറി വരുമ്പോഴും നമുക്ക് നല്ല വെട്ടമാണ്. ദാ ഇവിടെ ഒരു മനോഹരമായിട്ടുള്ള ഒരു ലൈറ്റ് തൂക്കിയിട്ടുണ്ട്, ഒരു ഹാങ്ങിങ് ലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന് ചുറ്റും പർഗോളാസ് ഉണ്ട് കണ്ടോ, വട്ടത്തിലുള്ള പർഗോളാസ് ഉണ്ട്. അതുവഴി നല്ല നാച്ചുറൽ ആയിട്ടുള്ള വെട്ടം അകത്തേക്ക് വരുന്നുണ്ട്. ദേ മേളിലേക്ക് കയറി വരുമ്പോൾ ഉള്ളൊരു ആംബിയൻസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ് കേട്ടോ. കാരണം ഇത്രയും വലിപ്പമുള്ള ജനൽ നമുക്ക് മൂന്നെണ്ണമാണ് വരുന്നത്. ദേ ഇതുപോലെ മൂന്ന് പാളിയുടെ രണ്ട് ജനൽ ദേ ഇരിപ്പുണ്ട്, രണ്ട് പാളിയുടെ ഒരു ജനലുണ്ട്. ഇതെല്ലാ ജനലും നല്ല വലിപ്പമാണ്. ഇതാ ഇതിൻ്റെ മൂന്ന് പാളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടുവിലത്തത് രണ്ട് പാളീൻ്റെ വലിപ്പത്തിനാണ് ഈ ജനലെല്ലാം ചെയ്തിട്ടുള്ളത്.
അങ്ങനെ നല്ല പ്രകാശമുള്ള റൂമാണ്. നല്ല ഫുൾ ഏകദേശം ഫുൾ ലെങ്തിനുള്ള ഫുൾ ഹൈറ്റിനുള്ള ജനലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. വലിയൊരു ലിവിങ് സ്പേസ് ആണ്. ദാ ഇവിടെ നമ്മുടെ ടി വി യൂണിറ്റ് സെറ്റ് ചെയ്യാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു ഫാമിലി സ്പേസ് ആയിട്ട്, ഒരു പ്രൈവറ്റ് സ്പേസ് ആയിട്ട് ഈ ഏരിയ യൂട്ടിലൈസ് ചെയ്യാം. ആ രീതിയിലുള്ള ആംബിയൻസ് ലൈറ്റിംഗ് ഒക്കെയാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. ദേ രണ്ട് ബെഡ്റൂംസ് ഇതാ ഈ രണ്ട് ഭാഗങ്ങളിലായിട്ടാണ് വരുന്നത്. ഇത് ആദ്യത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിലേക്ക് കയറുമ്പം തന്നെ നമുക്ക് ദാ ഇവിടെ ഒരു പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. ദാ ഇവിടെ നമ്മുടെ കബോർഡ് ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ റൂമിനകത്തേക്ക് അതിൻ്റെ ഒരു ഇൻ്റർഫിയറൻസ് വരത്തില്ല. ഇവിടെ നമുക്കൊരു വലിയ കട്ടിലിട്ട് കഴിഞ്ഞാലും പ്രശ്നം വരത്തില്ല. നോർമലി അല്ലെങ്കിൽ കട്ടിലിട്ടിട്ട് അതിൻ്റെ അടുത്ത് കബോർഡ് വെച്ച് കഴിഞ്ഞാൽ കബോർഡിൻ്റെ ഡോറൊക്കെ തുറക്കുമ്പോൾ നമുക്കൊരു ഇടഞ്ഞിലായിരിക്കും. ഇത് ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ദേ ഇത് നമ്മുടെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ദേ ഇത് നമ്മുടെ അടുത്തൊരു ബെഡ്റൂമാണ്. എല്ലാ റൂമുകളിലും ജനലാണ് ഹൈലൈറ്റ് കേട്ടോ. കാരണം ജനലിൻ്റെ ഹൈറ്റ് വളരെ കൂടുതലാണ്. ദേ ഇവിടേക്ക് നോക്കിയാൽ മനസ്സിലാവും, കണ്ടോ, ഏകദേശം എൻ്റെ ഫുൾ ലെങ്ത് ഹൈറ്റിലാണ്. അതായത് ആ എനിക്ക് ഏകദേശം അഞ്ചേ മുക്കാൽ അടി ഹൈറ്റ് ഉണ്ട്. അത്രയും തന്നെ ഹൈറ്റിൽ ജനൽ ചെയ്തിട്ടുണ്ട്. ദേ ഇത് രണ്ട് മൂന്ന് പാളിയുടെ ഒരു ജനൽ. ഇനി നമുക്ക് ഓരോ പാളിയുടെ വീതം രണ്ടെണ്ണം വീതം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കട്ടിൽ നടുവിലായിട്ട് ഇട്ട് കഴിഞ്ഞാലും നമുക്ക് റൂമിനകത്തേക്ക് നല്ല പ്രകാശം വരുന്നുണ്ടാവും. നാച്ചുറലായിട്ടുള്ള വെട്ടവും കാറ്റും റൂമിനകത്തേക്ക് വരുന്നത് ഭയങ്കര ഇമ്പോർട്ടൻസ് ആണ് കേട്ടോ. നമുക്ക് രാവിലെ എണീക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഫ്രഷ് ആയിട്ടൊക്കെ ഫീൽ ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു ഫുൾ ലെങ്തിലാണ് നമുക്ക് ഇവിടെയുള്ള ജനലുകളെല്ലാം ചെയ്തിട്ടുള്ളത്. ദേ ഇത് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ദേ നമ്മുടെ ഇവിടുത്തെ ഗ്ലാസ് റെയിലിങ്ങിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ബാൽക്കണി ഏരിയ. ഈ ബാൽക്കണി ഏരിയയിൽ ഇതാ ഇവിടെ കൈവരിയായിട്ട് നമുക്ക് ഗ്ലാസ് റെയിലിംഗ് വരുന്നുണ്ടാവും കേട്ടോ. ഇതുപോലെ സ്റ്റീൽ ഇത് ചെയ്തതിന് ശേഷം ഗ്ലാസ്സിലൂടെയാണ് ബാക്കിയുള്ള ഫിനിഷ് വരുന്നത്. ദേ ഇതുവഴി നമ്മുടെ ടെറസിലേക്കുള്ള എൻട്രി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയുടെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് പൗഡിക്കോണത്ത് നിന്ന് ഞാണ്ടൂർക്കോണം പോകുന്ന വഴി, പുതിയ കുന്ന് പള്ളിയെ കഴിയുമ്പോഴത്തേനും നമുക്ക് ഇടത്തോട്ട് കാണുന്ന വഴിയാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടി ടോട്ടലായിട്ട് നാല് പോയിൻറ്റ് ഒന്ന് സെൻറ്റിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിലാണ് നിർമ്മിതി വരുന്നത്. നമുക്ക് ഇനി അതിൻ്റെ ബാക്കിയുള്ള വർക്ക് കൂടെ കണ്ടുവരുമ്പോഴത്തേക്കും വീട് നല്ല വേറെ ലെവലിൽ നിൽക്കും കേട്ടോ. അപ്പോൾ ഇതിന് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിക്കുക, ബാക്കി കാര്യങ്ങൾ ഡീലാക്കുക. ഇതിന് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് എഴുപത് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. അപ്പോൾ ഇതിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. നേരിട്ട് ഓണറുമായിട്ട് തന്നെ സംസാരിച്ച് നിങ്ങളൊരു ഫൈനൽ ഡീലിലേക്ക് എത്താം.